കനത്ത മഴയിൽ കോഴിക്കോട് മാവൂർ മേഖലയിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. നദിയിൽ ജലനിരപ്പ് ഉയർന്നതോടെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. വ്യാപകമായി കൃഷി നശിച്ചിരിക്കുകയാണ്. എ കെ അഭിലാഷ് വിവരങ്ങൾ നൽകും. അഭിലാഷ്, ഇപ്പോൾ നഗരത്തിൽ നിന്നുള്ള വാർത്ത കൂടിയാണ്. മാവൂർ മേഖലയിൽ മാവൂർ മേഖലയിൽ വെള്ളക്കെട്ട് രൂക്ഷമെന്നുള്ള വാർത്ത, എന്താണ് വിശദാംശങ്ങൾ?
ആ തീർച്ചയായിട്ടും വലിയ തരത്തിലെ വെള്ളക്കെട്ടാണ്. താഴ്ന്ന പ്രദേശങ്ങളിലാകെ വെള്ളം കയറി നിൽക്കുന്ന സാഹചര്യമാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഇട റോഡിലടക്കം ഇത്തരത്തിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ചെറുപുഴയിൽ അതോടൊപ്പം തന്നെ ഇരുവഴിഞ്ഞിയിൽ ചാലിയാറിലടക്കം വെള്ളം ഉയർന്നതോടുകൂടിയാണ് ഇത്തരത്തിൽ താഴ്ന്ന പ്രദേശങ്ങളടക്കം ഇത്തരത്തിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ നോക്കിയാൽ കാണാം, നിരവധി വാഴകളും അതോടൊപ്പം തന്നെ മറ്റ് കൃഷികളൊക്കെ നശിക്കുന്ന ഒരു സാഹചര്യമാണ്. കവുങ്ങും വാ തെങ്ങും അടക്കമുള്ള കൃഷികളാണ് നശിക്കുന്നത്. കാരണം ഏതാണ്ട് നാലടി അഞ്ചടിയോളം ഉയരത്തിലാണ് ഇപ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്നത്. കഴിഞ്ഞ വർഷവും സമാനമായ സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. പക്ഷേ അപ്പോൾ പോലും കർഷകർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരത്തിൽ സംഭവിക്കുന്ന നഷ്ടത്തിന് പരിഹാരം കണ്ടെത്താൻ സർക്കാരിന്റെ ഭാഗത്തോ ഇൻഷുറൻസ് കമ്പനികളുടെ ഭാഗത്തോ ഉണ്ടായില്ല, നടപടി ഉണ്ടായില്ല എന്നുള്ള ആരോപണങ്ങൾ കൂടി ഉയരുന്നുണ്ട്. നമുക്കൊപ്പം നാട്ടുകാരിൽ ചിലർ നമുക്ക് ചേരുന്നുണ്ട്. ചേട്ടാ, എന്താണ്
ഈ കൃഷി കണ്ടമാനം വാഴകളും കൃഷികളും മറ്റുള്ള കൃഷികളൊക്കെ നശിച്ചു പോവുക ഈ വെള്ളം കെട്ടി നിന്നതുകൊണ്ട്. ശക്തമായ മഴ കാരണം വെള്ളം പുഴയിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നില്ല, കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ സർക്കാരിൻ്റെ അടുത്ത് ആനുകൂല്യങ്ങളൊന്നും ആവില്ല. ഇൻഷുർ ചെയ്ത പൈസ അത് രണ്ട് വർഷമായി ഇപ്പോൾ കിട്ടിയിട്ട് ഇൻഷുറിൻ്റെ ഇല്ല, സർക്കാരിൻ്റെതില്ല, ഒന്നുമില്ല. അങ്ങനത്തെ കൃഷിക്കാരുടെ അവസ്ഥ വളരെ ദയനീയ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
മഴ എങ്ങനെ?
ആ, കഴിഞ്ഞ മെയ് ഇരുപത്തി മൂന്നിന് തുടങ്ങിയതാണ്. തുടർച്ചയായിട്ടുള്ള മഴയാണ്, ഒരു രക്ഷയില്ല. പുറത്തിറങ്ങാൻ പറ്റാ.
കൃഷിനാശം,
ഞാൻ അങ്ങനെ കൃഷി കൃഷി വളരെ ഓരോ കാര്യം വളരെ മോശമാണ്. കൃഷി നശിച്ച് അല്ലെങ്കിൽ വളരെ പ്രയാസത്തിലാണ് ഇപ്പോൾ കൃഷിക്കാരും.
സ്കൂൾ വിദ്യാർത്ഥികളടക്കം നമുക്കൊപ്പമുണ്ട്. എങ്ങനെയുണ്ട് മഴ?
മഴ നല്ല മഴയാണ്. രണ്ട് ദിവസമായിട്ട് നല്ല നിൽക്കാതെ തന്നെയാണ് പെയ്യണത്. അങ്ങനെ ആ ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ടായോ?
ഇവിടെ വെള്ളം കയറിയില്ലേ, അപ്പോൾ സ്കൂളിൽ പോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ റോഡുമ്മേൽ കൂടെ റോഡൊക്കെ നല്ല വെയ്ക്കാണ് ഇങ്ങനെ ഇങ്ങനെ.
ഇത് ഇത് തന്നെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. വെള്ളം കയറിയിരിക്കുന്ന സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ താഴ്ന്ന പ്രദേശങ്ങളാണ് ഇത്തരത്തിൽ വെള്ളം കയറിയിരിക്കുന്നത് എന്നതാണ് കൃഷിനാശം പ്രധാനപ്പെട്ട ഒരു വിഷയമായി തന്നെ ഉയർന്നു വരുന്നു. അതോടൊപ്പം തന്നെ ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടപരിഹാരം ലഭ്യമാകുന്നില്ല എന്നുള്ളൊരു പരാതി കൂടിയുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി ഇത്തരത്തിലുള്ള സാഹചര്യം വന്നപ്പോൾ പോലും അവർക്ക് സ്വയം സഹിക്കേണ്ടുന്ന ഒരു സ്ഥിതിയിലാണ് കർഷകരുള്ളത് എന്നുള്ള ഒരു ആരോപണങ്ങൾ കൂടി ഇവരുടെ ഭാഗത്ത് വരുന്നുണ്ട്. ഏതായാലും സർക്കാർ ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണം എന്നുള്ള കാര്യം കൂടിയാണ് അവർ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. സ്മൃതി.